കല്ലട മേഖല സമ്മേളനം മെയ് ഒന്നിന് കിഴക്കേ കല്ലടയിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ മഠത്തിൽ എം ഉണ്ണികൃഷ്ണൻപിള്ളയും കൺവീനർ കല്ലട വിജയനും പറഞ്ഞു. കുണ്ടറ, പേരയം, കിഴക്കേ കല്ലട, മൺറോത്തുരുത്ത് എന്നിവിടങ്ങളിൽ നിന്നായി പതിനാറ് കരയോഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. N S S director board member advocate Ayyappan Pillai മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ മഠത്തിൽ എം ഉണ്ണികൃഷ്ണപിള്ള പറഞ്ഞു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് മേഖലാ സമ്മേളനങ്ങൾ തുടങ്ങുന്നതെന്നും രണ്ടു വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന വിദ്യാർത്ഥി സ്കോളർഷിപ്പ് ഈ സമ്മേളനത്തിൽ വിതരണം ചെയ്യുമെന്നും സ്വാഗത സംഘം കൺവീനർ കല്ലട വിജയൻ പറഞ്ഞു. പതിനാറ് കരയോഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന ഘോഷയാത്ര ചിറ്റുമലയിൽ നിന്നും ആരംഭിച്ച് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ സമാപിക്കും.
നമ്മൾ ഈ വടക്കേ അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിനുവേണ്ടി കരയോഗങ്ങളെല്ലാം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരു പ്രാവശ്യം പിന്നെ കരയോഗങ്ങളുടെ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റു മെമ്പർമാരെയും വിളിച്ച് ആലോചന യോഗം നടത്തി. അതിൽ നിന്നൊരു സ്വാഗത സംഘം രൂപീകരിച്ചു. ആ സ്വാഗത സംഘമാണ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത സെക്കൻഡ് സ്റ്റേജിലോട്ട് പോകാനാണ്. കരയോഗങ്ങളിൽ കരയോഗങ്ങളുടേതായിട്ടുള്ള പൊതുയോഗങ്ങൾ കൂടി എത്ര പേരെ മാക്സിമം പങ്കെടുപ്പിക്കാനൊക്കുന്നതും മറ്റ് ബാനറുകൾ, ഫ്ലക്സ് ബോർഡുകൾ ഇതെല്ലാം സ്ഥാപിച്ച് മാക്സിമം പരസ്യം ഈ കാര്യത്തിന് കൊടുക്കണം എന്നുള്ളതാണ് അടുത്ത തീരുമാനം ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അത് ബാക്കി കൂടുതൽ ഡീറ്റെയിൽസായിട്ട് നമ്മുടെ എന്റെ കൺവീനറായിട്ടുള്ള കല്ലട വിജയൻ, താലൂക്ക് യൂണിയൻ ഡയറക്ടറോട് മെമ്പറുമാണ്. പുള്ളി അതിന്റെ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് കൂടുതൽ വിശദീകരിക്കും.
ഈ മേഖലാ സമ്മേളനത്തിന്റെ കാര്യങ്ങളിപ്പോൾ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചു. മേഖലാ സമ്മേളനം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ നൂറ്റി നാൽപ്പത്തി അഞ്ചോളവും വരുന്ന കരയോഗങ്ങൾ, ആ കരയോഗങ്ങൾ പല മേഖലകളായിട്ട് നമ്മളിപ്പം ഏഴ് മേഖലകളാണ്. ആ ഏഴ് മേഖലകളിൽ ശക്തികുളങ്ങരയും തൃക്കോവിൽവട്ടവും പെരിനാട് പ്രദേശവും പനയം അടക്കമുള്ള പ്രദേശത്തെ സമ്മേളനങ്ങൾ കഴിഞ്ഞു. അടുത്ത സമ്മേളനമാണ് നമ്മൾ ഈ കല്ലട മേഖല തുടങ്ങാൻ ഉദ്ദേശിച്ചത്. കല്ലട മേഖല എന്ന് പറയുമ്പോൾ കല്ലടയിലുള്ള പതിനൊന്ന് കരയോഗങ്ങൾ, മൺട്രോത്തുരുത്തിൽ ഉള്ള ഒരു കരയോഗം, പേരയത്തെ ഒരു കരയോഗം, കുണ്ട്രയിലെ മൂന്ന് കരയോഗം, അതായത് പുലിപ്പറ, കാഞ്ഞിരകോട്, മുളവന, പേരയം, മൺട്രോത്തുരുത്ത്, കല്ലടയിലുള്ള കോയിക്കൽ മുറി, കോയിക്കൽ കിഴക്ക്, പഴയാറ്, മറവൂര്, ഉപ്പൂട്, തെക്കേമുറി, തെക്കേമുറി വടക്ക്, അതോടൊപ്പം തന്നെ കാട്ടുവിള, കൊടുവിള, ശിങ്കാരപ്പള്ളി, മൺട്രോത്തുരുത്ത്, ഇത്രയുമാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളുന്ന കരയോഗങ്ങൾ. ഈ കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള മേഖലാ സമ്മേളനങ്ങൾ നടന്നിട്ടില്ല. ഇപ്പോഴാണ് ഈ കൊല്ലം താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ പുതിയ അഡോക് കമ്മിറ്റി വന്നതിന് ശേഷം ആരംഭിക്കുന്ന ഒരു ഒരു സമ്മേളന രീതിയാണ് ഈ മേഖലാ സമ്മേളനം. അപ്പോൾ ഈ മേഖലാ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കരയോഗങ്ങളെ സജ്ജമാക്കുക, കരയോഗ പ്രവർത്തകരെ സജ്ജരാക്കുക, അതോടൊപ്പം വനിതാ സമാജ പ്രവർത്തകർ, സ്വയം സഹായ സംഘത്തിലെ പ്രവർത്തകർ, ബാലസമാജ പ്രവർത്തകർ അടക്കമുള്ള എല്ലാ കുടുംബ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് നടത്തുന്ന ഒരു സമ്മേളനമാണ് മേഖലാ സമ്മേളനം. ഈ മേഖലാ സമ്മേളനത്തിൽ വെച്ച് നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളുടെ കുട്ടികളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തിട്ടില്ല പല കാരണങ്ങളാൽ. ആ രണ്ട് വർഷമായി കൊടുക്കാനുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ച് കൊടുക്കുന്ന സ്കോളർഷിപ്പുകൾ, അതോടൊപ്പം തന്നെ മൊമന്റോകൾ, അതോടൊപ്പം തന്നെ വളരെ ആദരവ് കൊടുക്കേണ്ട ആൾക്കാർക്ക് ആ ആദരവ് കൊടുക്കുന്ന.